മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെ ഒരു ചെറു പുഞ്ചിരി മാത്രം മതി മറ്റൊരാളുടെ ജീവിതം അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു ദിവസം ഏറ്റവും മനോഹരമാക്കി മാറ്റാൻ. പുഞ്ചിരി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ആയുസ് കൂട്ടുന്നത് പോലെ തന്നെ മറ്റൊരാൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളും സമ്മാനിച്ചെന്നിരിക്കാം. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും പുഞ്ചിരി അല്ലെങ്കിൽ ചിരിക്കൊരു വലിയ പ്രാധാന്യമുണ്ട്. നമ്മളൊക്കെ ഏറ്റവും അധികം ചാനൽ ഷോകളിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന എന്താണ്? റിയാലിറ്റി ഷോകളിൽ കോമഡി പ്രോഗ്രാംസ് അല്ലേ? ഇനി ചില സിനിമകളുടെയൊക്കെ കോമഡി സീൻസ് കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിനിമകൾ കാണാൻ പോയാൽ നമ്മൾ ഏറ്റവും അധികം പ്രിഫർ ചെയ്യുന്നത് കോമഡി സിനിമകൾ കാണാനാണ്. സത്യമല്ലേ? എന്തുകൊണ്ടാണ്? കാരണം ലൈഫിൽ നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് സന്തോഷത്തോടെ ഇരിക്കാനാണ്. അതെങ്ങനെയാണ്? ചിരിയിലൂടെ സന്തോഷത്തോടെ ഇരിക്കാൻ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മുടെ ഹെലൻ എന്ന് പറയുന്ന സിനിമ ഉണ്ടായല്ലോ മലയാളത്തിൽ, അന്നാബെൻ നായകനായെത്തിയിട്ടുള്ള സിനിമ. അതില് അതിലെ ഒരു വാച്ച്മാൻ പറയുന്നൊരു ഡയലോഗുണ്ട് ഏറ്റവും അവസാനം. നമ്മുടെ പിള്ളേരെയൊക്കെ, ഇന്നുള്ള പിള്ളേരെയൊക്കെ തറയിൽ നോക്കി നടക്കാനല്ല പഠിപ്പിക്കേണ്ടത്, പിന്നെ എങ്ങനെയാണ്? മുഖത്ത് നോക്കി നടക്കാനാണ്. കാരണം അതിൽ അന്നാബെൻ ആ കോൾഡ് സ്റ്റോറേജിനകത്ത് അകപ്പെട്ട് പോകുന്ന സമയത്ത് ആകെപ്പാടുള്ളൊരു കച്ചിത്തുരുമ്പ് ഈ മനുഷ്യൻ ഓർത്തെടുക്കുന്നതാണ്. കാരണം ഇന്ന് വൈകുന്നേരം ഈ മോളെ ഞാൻ കണ്ടില്ലല്ലോ. കാരണം എന്നും അന്ന ആ ഓഫീസിലേക്ക്, അന്നയുടെ കഥാപാത്രം ഓഫീസിലേക്ക് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ആ മാളിലേക്ക് എത്തുന്ന സമയത്ത് ഈ പുള്ളിക്കാരനെ നോക്കി പുഞ്ചിരിക്കും, തിരിച്ചു പോകുമ്പോഴും ചിരിച്ചിട്ടാണ് പോകുന്നത്. അന്ന് ആ മുഖത്തെ പുഞ്ചിരിയോ അല്ലെങ്കിൽ ആ മുഖമോ കാണാൻ ഈ മനുഷ്യന് സാധിച്ചില്ല. അങ്ങനെയാണ് ഈ മനുഷ്യൻ തിരിച്ചറിയുന്നത് എന്താണ്, നമ്മുടെ അന്ന അതിനകത്ത് അകപ്പെട്ടു പോയിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, നമ്മുടെയൊക്കെ പിള്ളേരെ തറയിൽ നോക്കി നടക്കാനല്ല പഠിപ്പിക്കേണ്ടത്, എന്താ പറയുക, മുഖത്ത് നോക്കി ചിരിക്കാനാണ് പഠിപ്പിക്കേണ്ടത്. വളരെ വ്യക്തമായിട്ടുള്ള വാക്കുകളാണ്. രാവിലെ നമുക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവാം. രാവിലെ തിരക്കുകൾക്കിടയിൽ നമ്മൾ ഓഫീസിലേക്ക് പോകുന്ന വഴി ഒരുപാട് മുഖങ്ങൾ കാണാം അല്ലേ? നമ്മളൊക്കെ അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് അവർക്കൊന്നും നേടാനില്ല. എങ്കിലും നമ്മുടെ മുഖത്തെ ഒരു ചിരി ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും തോന്നുന്നത്. ഓഫീസിലേക്ക് എത്തിയിട്ട് നമ്മുടെ കോ വർക്കേഴ്സ് ഉണ്ട്, അവരുടെ മുഖത്തൊക്കെ നോക്കി ഒന്ന് ചിരിക്കുക, ഒന്ന് വിഷ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യമാണ്. നമുക്കല്ല, അവർക്ക്. നമുക്ക് ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, എങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തന്നെയല്ലേ വലുത്. അതിന് ചിരിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരുപാട് നമ്മുടെ കോമഡി ആയിട്ടുള്ള സിനിമകളും അല്ലെങ്കിൽ കോമഡി സീനുകളും അല്ലെങ്കിൽ കോമഡി റിയാലിറ്റി ഷോകളും ഒക്കെ നമ്മളിലേക്ക് എത്തുക. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്തും നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പെട്ടെന്ന് സ്റ്റക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് കോമഡി വീഡിയോസ് ആയിരിക്കും. കുറേ നേരം ഇരുന്ന് കണ്ട് ചിരിക്കും. നമ്മുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ അവിടെ റിലീഫ് ചെയ്യും, അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ നമുക്ക് റിലീഫ് കിട്ടും. സോ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടത് ഇത്രമാത്രം. നമ്മുടെയൊക്കെ ലൈഫിൽ പുഞ്ചിരിക്ക് അല്ലെങ്കിൽ ചിരിക്ക് നമുക്ക് വളരെ പ്രാധാന്യമുള്ളതുപോലെ തന്നെ അത് കിട്ടുന്ന വ്യക്തിക്കും, നമുക്ക് നമ്മൾ ആർക്കാണോ നൽകുന്നത് ആ വ്യക്തിക്കായിരിക്കും ഒരുപക്ഷെ നമ്മളെക്കാൾ ഏറ്റവും അധികം ആ ചിരി കൊണ്ട് ആവശ്യം അല്ലെങ്കിൽ പ്രാധാന്യം. സോ ചിരിക്കാൻ പഠിക്കുക, മുഖത്ത് നോക്കി നടക്കാൻ പഠിപ്പിക്കുക. പുഞ്ചിരി നമ്മുടെയൊക്കെ ഒരു വലിയൊരു മാറ്റത്തിന് കാരണമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മധുര നാരങ്ങതയോടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും മറ്റേറെ വിശേഷങ്ങളും നല്ല പാട്ടുകളുമൊക്കെയായി. സോ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം.
Radio lime U K മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.